ഹലോ ഞാൻ തയ്ക്കുന്ന റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇതാണ് ഞാൻ തയ്ക്കുന്ന മെഷീൻ പഴയ മെഷീനാണ് മോട്ടോർ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ ഇത് നൂല് ഇത് ഉണ്ടോ ഈ തുണികളൊക്കെ തയ്ക്കാനുള്ളതാണ് ഇതിലെ ഇത് ഈ കട്ടിലെ നിറച്ചും തുണികളാണ് പിന്നെ അലമാരിയിലും ഉണ്ട് തുണികൾ അലമാരിയിലെ കുറേ പഴയ തുണികളൊക്കെയാണ് കുറച്ച് തയ്ച്ച് കൊടുക്കാനുണ്ട് അതിൻ്റെ അകത്ത് ഇന്ന് ചെയ്യേണ്ട വർക്കുകളൊക്കെ ഇതാണ് ഒരു സാരി ബ്ലൗസ് തയ്ക്കാനുണ്ട് ഇന്ന് അർജൻറ്റാണ്